ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ വയനാട് പോയതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടത്. അങ്ങനെ ഞങ്ങൾ മാനന്തവാടി സീനുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഇതാ അവർ പഴംപൊരിയും ഉള്ളിവടയും കോഫിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഇമ്മൻ്റെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. പക്ഷേ ഒന്നും കാഴ്ചയൊന്നും വ്യക്തമാവില്ല. അപ്പം നമുക്ക് രാവിലെ കാണാം കേട്ടോ ഇവിടുത്തെ പുറം കാഴ്ചകളൊക്കെ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ പെട്ടെന്ന് വെള്ളം കയറുവേ. നമ്മളെ ഉരുൾപൊട്ടലുണ്ടായ സമയത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ ടൈമിന് ഇവർ ടേബിളും കട്ടിലും ഒക്കെ സീലിങ്ങിനോട് ചേർന്നിട്ട് കയറ് കെട്ടിയിട്ട് വലിച്ച് കെട്ടിയതൊക്കെയാണ് കേട്ടോ. ഫർണിച്ചറൊക്കെ അങ്ങനെ മുകളിൽ. അപ്പോൾ കുറച്ച് ആൾക്കാർ വേണം താഴേക്ക് ഇറക്കാൻ. അപ്പോൾ ഒക്കെ ഇപ്പം അങ്ങനെ തന്നെ നിൽക്കണത്. സീനുവിൻ്റെ ബ്രദേഴ്സ് രണ്ടാളുണ്ട്. ഒരു പുറത്താണല്ലോ കേട്ടോ. ഒരാൾ ബാംഗ്ലൂരും ഒരാൾ കാലിക്കറ്റിലുമാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ ഫ്രണ്ട്സൊക്കെ അവിടെ കൂടിയിട്ടാണ് കേട്ടോ അത് താഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെതാ നേരം വെളുത്ത് അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച് ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു വ്യൂ കേട്ടോ. നല്ല രസമുണ്ട്. ഇവരെ വീടിൻ്റെ ചുറ്റുഭാഗത്തും കൂടുതലും ആദിവാസികളുടെ ഒരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ ഇതാ ഇമ്മൻ്റെ സ്പെഷ്യലാണ് കേട്ടത്. രാത്രി നമ്മുടെ ഈ മൂടരി ഉണ്ടല്ലോ, എന്തോ ഒരു പേരുണ്ടെന്നാ മറന്നുപോയി. പിന്നെ മൂടരി വെള്ളത്തിലിട്ട് പുതിർത്തിയിട്ട് അത് ഗ്രൈൻഡറിൽ അരച്ചെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും ഇലയിലൊക്കെയാണ് ഉണ്ടാക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട് ഉമ്മ അങ്ങനെ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളെല്ലാവരും അവിടെയൊക്കെ ചുറ്റിക്കണ്ട് ഇങ്ങനെ നടക്കാൻ കേട്ടോ. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് അവിടേക്ക് പോവാന്നുള്ള ഇതിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളവിടെ തൊട്ടടുത്തൊക്കെ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ പോയി വന്നപ്പോഴേക്കും ഉമ്മ ദാ അമ്മൻ്റെ സ്പെഷ്യലും ചിക്കൻ കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. ടേബിളിൻ്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് കേട്ടോ നിലത്ത് ഇരുന്ന് കുടിക്കുന്നത്. നമുക്ക് ഭയങ്കര സങ്കടം ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒക്കെ ഭക്ഷണം തരേണ്ടി വന്നല്ലോ എന്നും പറഞ്ഞിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിന് കേട്ടോ എല്ലാവരോടും ഇങ്ങനെ വട്ടത്തിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് കേട്ടോ അവരുടെ അയൽവാസികളൊക്കെ. ഇവിടെയൊക്കെ കൂടുതലും ആദിവാസികളെ ഏരിയ ആണ് കേട്ടോ. അവർ പറയണമെന്ന് ശരിക്കും ചിലതൊന്നും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉമ്മനെയും കൂട്ടിയിട്ട് അവിടെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ പോയതാണ് കേട്ടോ. അവർ നാട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ ഒരു അമ്മ ഉണ്ട്. ഇവരാണ് കേട്ടോ ഓലെ വീടൊക്കെ നോക്കലും കാര്യങ്ങളൊക്കെ. നല്ല സ്നേഹമുള്ള ഒരു family യാണ്. എന്തോ പാച്ചിയമ്മ അങ്ങനെ എന്തോ ഒന്നേന് കേട്ടോ അമ്മേനെ വിളിക്കൽ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ അകത്തേക്ക് ക്ഷണിച്ചിട്ടോര്. അപ്പോൾ പിന്നെ ഇവരെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്.
പിന്നെ ഇത് ഇല ചീഞ്ഞിട്ട് വെള്ളത്തിന്റെ കളർ മാറുന്ന നോക്ക്.
അല്ല, ഇതാണ്ടാ ഇതിന്റെ ഇലേന്നാ ഇത് മുളയ്ക്കുക. ഇതണ്ടാ, ഇതാ.
ഇങ്ങനെ വരിക.
ആ, അത് മുളയാ അത്. ഇത് കണ്ടില്ലേ? ഇങ്ങോക്ക്.
അവിടെ കെട്ടീനാ.
ഇങ്ങോക്ക്, ഇതിന്റെ ഇലയിലാ മുളച്ച്.
നമ്മള് സാധാ കേങ്ങല്ലടല്. ഇതൊക്കെ ഇലേന്ന് മുളക്കണല്ലോ.
ഇലേന്നാ അത് മുളച്ച് വരിക.
ഇല കൊണ്ടുപോയി വെള്ളത്തിലിട്ടാ ഉണ്ടാവുക.
ഇതാണ്.
അപ്പൊ ഇത് പൊട്ടിച്ച് വെള്ളത്തിൽ കൊണ്ടിട്ടുണ്ടാവും.
ഓ, നല്ല ഭംഗിയുണ്ടല്ലേ?
എന്നാ ഇത് എനിക്ക് പോകുമ്പോ തരുമോ ഈ ഇല?
എത്ര വേണമെങ്കിലും എടുത്തോ നോക്ക്.
ഞങ്ങൾ ഈ പോയ വീട്ടിലെ ഏറ്റവും പ്രായം ചെന്ന അമ്മയാണ് കേട്ടോ ഇത്. എന്താ പാച്ചിയമ്മ എന്നങ്ങാണ്ട് കേട്ടോ അവരെ വിളിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആൾ പെട്ടെന്ന് തന്നെ കമ്പനി ആയിട്ടോ. അപ്പോൾ ഇതാണ് കാപ്പി കൃഷി. എല്ലാ വീട്ടിലും ഇതുപോലെ ചെറിയ രീതിയിലെങ്കിലും കാപ്പി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഫ്രേഷൻ ഫ്രൂട്ട് അങ്ങനത്തെ എല്ലാം ഉണ്ട്. എല്ലാത്തുമ്മിലും നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട്
ഗൈസ്, ഞങ്ങൾ അങ്ങനെ വയനാട്ടിൽ വന്ന് സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം ഞങ്ങൾ ഒരു ഇവിടുത്തെ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൽ ഞങ്ങൾ ഇവിടുത്തെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓരോ ഏതോ റിലേറ്റീവ്സിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറേ കാണാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.